ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മതഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള ഒരു വലിയ അക്കാദമിക് ചോദ്യമാണ്. വ്യത്യസ്ത മതഗ്രന്ഥങ്ങളിൽ ദൈവങ്ങളുടെ സ്വഭാവവും ദൈവിക നിയമങ്ങളും പലപ്പോഴും അവ രൂപപ്പെട്ട കാലഘട്ടത്തിന്റെ സ്വഭാവത്തോട് ചേർന്നിരിക്കുന്നു പോലെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ച് അക്കാദമിക് ലോകത്ത് എന്തൊക്കെ പഠനങ്ങളും നിലപാടുകളുമുണ്ട്? മതഗ്രന്ഥങ്ങൾ ദൈവികമാണോ അല്ലയോ എന്ന ചർച്ചയിൽ എന്താണ് പറയപ്പെടുന്നത് എന്നിവയാണ് ഇന്ന് നോക്കുന്നത്. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. അക്കാദമിക് പഠനം സാധാരണയായി ഒരു മതവിശ്വാസം ശരിയാണോ തെറ്റാണോ എന്ന് വിധി പറയാൻ ശ്രമിക്കുന്നില്ല. പകരം ഒരു ഗ്രന്ഥം എങ്ങനെ രൂപപ്പെട്ടു, ഏത് കാലഘട്ടത്തിലാണ് എഴുതപ്പെട്ടത്, മനുഷ്യ സമൂഹം അതിനെ എങ്ങനെ സ്വാധീനിച്ചു എന്നതാണ് പഠിക്കുന്നത്. ഇതിന് വിവിധ പഠനരീതികൾ ഉപയോഗിക്കുന്നു. ഹിസ്റ്റോറിക്കൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത് ഒരു മതഗ്രന്ഥം എഴുതപ്പെട്ട കാലത്തെ സമൂഹം എങ്ങനെയായിരുന്നു, അന്നത്തെ രാഷ്ട്രീയവും സംസ്കാരവും ജീവിതരീതിയും എന്തായിരുന്നു എന്നത് നോക്കി ഗ്രന്ഥത്തെ മനസ്സിലാക്കുന്ന രീതിയാണ്. ടെക്സ്റ്റ്വൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത് ഒരു ഗ്രന്ഥത്തിന്റെ പഴയ പതിപ്പുകൾ തമ്മിൽ താരതമ്യം ചെയ്ത് എന്താണ് ആദ്യം ഉണ്ടായിരുന്നത്, എന്താണ് പിന്നീട് ചേർത്തത് എന്നത് കണ്ടെത്താനുള്ള പഠനമാണ്. കമ്പാരറ്റീവ് റിലീജിയൻ എന്നത് വ്യത്യസ്ത മതങ്ങളെ തമ്മിൽ താരതമ്യം ചെയ്ത് സാമ്യങ്ങളും വ്യത്യാസങ്ങളും എന്തൊക്കെയാണെന്ന് പഠിക്കുന്ന മേഖലയാണ്. ആന്ത്രോപോളജി എന്നത് മനുഷ്യരുടെ സംസ്കാരവും ജീവിതരീതികളും വിശ്വാസങ്ങളും എങ്ങനെ രൂപപ്പെടുന്നു എന്ന് പഠിക്കുന്ന ശാസ്ത്രമാണ്. സോഷ്യോളജി ഓഫ് റിലീജിയൻ എന്നത് മതം സമൂഹത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, സമൂഹം മതത്തെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നത് പഠിക്കുന്ന മേഖലയാണ്. ഈ പഠനങ്ങൾ എല്ലാം ചേർന്ന് ചില ഗവേഷകർ പറയുന്നത് മതഗ്രന്ഥങ്ങളിലെ ദൈവങ്ങളുടെ സ്വഭാവവും നിയമങ്ങളും അവ രൂപപ്പെട്ട കാലഘട്ടത്തിലെ സമൂഹവുമായി ബന്ധപ്പെട്ട് കാണാം എന്നതാണ്. ഇത് ലളിതമായി പറഞ്ഞാൽ ഇങ്ങനെ: പഴയകാലത്ത് മനുഷ്യർ ചെറിയ ഗോത്രങ്ങളായി ജീവിച്ചിരുന്നപ്പോൾ അവരുടെ ജീവിതം പലപ്പോഴും യുദ്ധങ്ങളോടും ശക്തിയോടും ബന്ധപ്പെട്ടു കാണാം. അതിനാൽ അന്നത്തെ മതകഥകളിൽ ദൈവം ഒരു യോദ്ധാവോ ശക്തനായ രാജാവോ പോലെ വരുന്നത് സ്വാഭാവികമാണ് എന്ന് ചില പഠനങ്ങൾ പറയുന്നു. പിന്നീട് സമൂഹങ്ങൾ വലുതായി, നഗരങ്ങൾ രൂപപ്പെട്ടു, നിയമങ്ങളും ഭരണക്രമവും പ്രധാനമായി വന്നപ്പോൾ ദൈവത്തെ ഒരു നിയമം നൽകുന്ന ഭരണാധികാരിയായി ചിത്രീകരിക്കുന്നതും കൂടുതലായി കാണാം എന്ന് ഗവേഷകർ ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ സാമൂഹ്യശാസ്ത്രപരമായ ചില പഠനങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. എമിൽ ഡുർക്കൈം എന്ന് വായിക്കാവുന്ന ഒരു സമൂഹശാസ്ത്രജ്ഞൻ മതം സമൂഹത്തെ ഒരുമിച്ച് നിർത്താൻ സഹായിക്കുന്ന ഘടകമാണെന്ന് പറഞ്ഞു. മനുഷ്യർ ഒരുമിച്ച് ചടങ്ങുകൾ നടത്തുമ്പോൾ അവർക്ക് ഒരേ തിരിച്ചറിവ് ഉണ്ടാകുന്നു. അതുകൊണ്ട് മതനിയമങ്ങൾ സമൂഹത്തിൽ ഐക്യം നിലനിർത്താൻ സഹായിച്ചിരിക്കാം എന്നതാണ് അദ്ദേഹത്തിന്റെ ആശയം. മാക്സ് വെബർ എന്ന് വായിക്കാവുന്ന മറ്റൊരു ഗവേഷകൻ മതചിന്തകളും മനുഷ്യരുടെ ജീവിതരീതികളും തമ്മിലുള്ള ബന്ധം പഠിച്ചു. ചില മതവിശ്വാസങ്ങൾ ആളുകളുടെ ജോലി രീതിയെയും സാമ്പത്തിക ജീവിതത്തെയും സ്വാധീനിച്ചേക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് മതനിയമങ്ങൾ സമൂഹത്തിന്റെ പ്രവർത്തന രീതിയെ രൂപപ്പെടുത്താൻ സഹായിച്ചിരിക്കാം എന്നതാണ്. മേരി ഡഗ്ലസ് എന്ന് വായിക്കാവുന്ന ഒരു ആന്ത്രോപോളജിസ്റ്റ് ഭക്ഷണ നിയമങ്ങൾ പോലുള്ള കാര്യങ്ങൾ വെറും ആരോഗ്യ നിയമങ്ങൾ മാത്രമല്ല, ഒരു സമൂഹം തങ്ങളെ വേറിട്ട് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന രീതിയാകാം എന്ന് വിശദീകരിച്ചു. കോഗ്നിറ്റീവ് സയൻസ് ഓഫ് റിലീജിയൻ മേഖലയിൽ പാസ്കൽ ബോയർ എന്നും ജസ്റ്റിൻ ബാരറ്റ് എന്നും വായിക്കാവുന്ന ഗവേഷകർ മനുഷ്യർ അനിശ്ചിതത്വം നേരിടുമ്പോൾ ഒരു ഉദ്ദേശമുള്ള ശക്തിയെക്കുറിച്ച് ചിന്തിക്കാൻ സ്വാഭാവിക പ്രവണത കാണിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത സംസ്കാരങ്ങളിൽ ദൈവത്തിന്റെ ചില സ്വഭാവങ്ങൾ ഒരുപോലെ തോന്നാം എന്ന് അവർ വിശദീകരിച്ചു. ഇവയെല്ലാം ചേർന്ന് ചില അക്കാദമിക് നിലപാടുകൾ പറയുന്നത് വിവാഹരീതികൾ, കുടുംബ ബന്ധങ്ങൾ, ഭക്ഷണ നിയമങ്ങൾ, ശിക്ഷാ നിയമങ്ങൾ എന്നിവ ആ കാലത്തെ ആളുകൾ ഒരുമിച്ച് ജീവിക്കാൻ സഹായിക്കുന്ന ഒരു സാമൂഹിക ക്രമവ്യവസ്ഥയായിരിക്കാം എന്നതാണ്. ഇവ കേൾക്കുമ്പോൾ മതഗ്രന്ഥങ്ങൾ ദൈവികമല്ല, മനുഷ്യർ തന്നെ എഴുതിയവയാണ് എന്ന് സൂചിപ്പിക്കുന്നതാണോ എന്ന ചോദ്യവും ഉയരും. അക്കാദമിക് ലോകത്ത് ഇതിന് ഒരൊറ്റ മറുപടിയില്ല. ചില ഗവേഷകർ ഹിസ്റ്റോറിക്കൽ ക്രിറ്റിസിസം ഉപയോഗിച്ച് മതഗ്രന്ഥങ്ങളെ മനുഷ്യചരിത്രത്തിന്റെ രേഖകളായി കാണുന്നു. പക്ഷേ മറ്റു ചില തത്വചിന്തകർ ഡിവൈൻ ഇൻസ്പിറേഷൻ എന്ന് വായിക്കാവുന്ന ആശയം ഉപയോഗിച്ച് വ്യത്യസ്തമായി വിശദീകരിക്കുന്നു. ഡിവൈൻ ഇൻസ്പിറേഷൻ എന്നത് ലളിതമായി പറഞ്ഞാൽ മതഗ്രന്ഥങ്ങൾ മനുഷ്യർ തന്നെയാണ് എഴുതിയത്, പക്ഷേ അവ എഴുതുമ്പോൾ ഒരു ദൈവീയ പ്രചോദനമോ ആത്മീയ അനുഭവമോ അവരെ നയിച്ചിരിക്കാം എന്ന ആശയമാണ്. അതായത് ഗ്രന്ഥം മനുഷ്യഭാഷയിലൂടെയാണ് വന്നത്, പക്ഷേ അതിന്റെ പിന്നിൽ ദൈവീയ മാർഗനിർദ്ദേശമുണ്ടായിരിക്കാം എന്ന് ചിലർ പറയുന്നു. ഇതുകൊണ്ട് അക്കാദമിക് ലോകത്ത് മൂന്ന് തരത്തിലുള്ള സമീപനങ്ങൾ കാണാം. ഒരു വിഭാഗം മതഗ്രന്ഥങ്ങളെ മനുഷ്യരചിതമായ ചരിത്രരേഖകളായി പഠിക്കുന്നു. മറ്റൊരു വിഭാഗം മനുഷ്യരിലൂടെ പ്രകടമായ ദൈവീയ സന്ദേശങ്ങളായിരിക്കാം എന്ന് കാണുന്നു. ഇനിയും ചിലർ ഈ രണ്ടിനും ഇടയിൽ ഒരു ഇടനില സമീപനം ഉണ്ടാകാം എന്ന് പറയുന്നു. അതിനാൽ അക്കാദമിക് പഠനം സാധാരണയായി മതഗ്രന്ഥങ്ങൾ ദൈവികമാണോ അല്ലയോ എന്ന അന്തിമ വിധി പ്രഖ്യാപിക്കുന്നില്ല. പകരം അവയെ വ്യത്യസ്ത ബൗദ്ധിക രീതികളിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അവസാനം ഇത്ര മാത്രം പറയാം. മതഗ്രന്ഥങ്ങളിലെ ദൈവങ്ങളുടെ സ്വഭാവവും നിയമങ്ങളും കാലഘട്ടത്തിന് അനുസരിച്ച് തോന്നുന്നത് ചരിത്രം, സമൂഹം, സംസ്കാരം, മനുഷ്യ മനഃശാസ്ത്രം ഇവയെല്ലാം ചേർന്നുള്ള ഒരു സങ്കീർണമായ പശ്ചാത്തലമായി അക്കാദമിക് ലോകം വിശദീകരിക്കുന്നു. ചിന്തകൾ തുടരാം, ചോദ്യങ്ങൾ ചോദിക്കാം. അങ്ങനെയാണ് അറിവ് മുന്നോട്ട് പോകുന്നത്. നന്ദി കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.